മരുന്ന് കഴിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്ത പഴം? പപ്പായ, ആപ്പിൾ, നാരങ്ങ, അനാർ. ഉത്തരം നാരങ്ങ. ടൊമാറ്റോ സോസ് നിരോധിച്ചത് ഏത് രാജ്യത്താണ്? Israel, Russia, Saudi Arabia, France. ഉത്തരം ഫ്രാൻസ്. ദുബായ് മിൽക്ക് എന്ന് ഏത് ജീവിയുടെ പാലിന്റെ വിളിപ്പേരാണ്? ഒട്ടകം, ആന, ആട്, പശു. ഉത്തരം ഒട്ടകം. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന രാജ്യം ഏതാണ്? India, China, Colombia, Germany. ഉത്തരം കൊളംബിയ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഏത് ഭാഷയാണ്? ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, തമിഴ്. ഉത്തരം ഹിന്ദി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം ഏതാണ്? ബീഫ്, ചിക്കൻ, പന്നി, മട്ടൺ. ഉത്തരം പന്നി. കഴിക്കുമ്പോൾ പല്ല് ശുദ്ധിയാവുന്ന പഴം ഏതാണ്? ഈത്തപ്പഴം, അത്തിപ്പഴം, അനാർ, ആപ്പിൾ. ഉത്തരം ആപ്പിൾ. യൂക്കാലിപ്സിന്റെ ഇലകൾ മാത്രം ഭക്ഷിക്കുന്ന ജീവി? സീബ്ര, കോല, ജിറാഫ്, സ്ലോത്ത്. ഉത്തരം കോല. ആസ്മ ഉള്ളവർ സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഇഞ്ചി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഓട്സ്. ഉത്തരം ഇഞ്ചി. വൃക്കയിൽ അണുബാധ ഉണ്ട് എന്നുള്ളതിന്റെ പ്രധാന ലക്ഷണം? ക്ഷീണം, നടുവേദന, മുടികൊഴിച്ചിൽ, തലവേദന. ഉത്തരം കഠിനമായ നടുവേദന. അരിയിൽ പ്രാണികൾ വരാതിരിക്കാൻ ഇട്ടുവയ്ക്കേണ്ട ഇല? മൈലാഞ്ചി ഇല, വേപ്പില, പേരയില, കറിവേപ്പില.
ഉത്തരം വേപ്പില. എലികളെ ആരാധിക്കുന്ന അമ്പലമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം? ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക, മണിപ്പൂർ. ഉത്തരം ഗുജറാത്ത്. സ്ഥിരമായി ഫേഷ്യൽ ബ്ലീച്ച് ചെയ്യുന്നവർക്ക് വരുന്ന രോഗം? സ്കിൻ അലർജി, സ്കിൻ ക്യാൻസർ, പനി, തലവേദന. ഉത്തരം സ്കിൻ ക്യാൻസർ. കൂടുതൽ അപകടകാരിയായിട്ടുള്ള പക്ഷി ഏതാണ്? മയിൽ, കസോവറി, ആൽബട്രോസ്, പരുന്ത്. ഉത്തരം കസോവറി. ഏറ്റവും ഭാഗ്യം കുറവുള്ള സ്ത്രീകൾ ജനിക്കുന്ന ദിവസം? ചൊവ്വ, വ്യാഴം, ബുധൻ, ശനി. ഉത്തരം ശനി.